നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദില്ലിയിൽ വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ബിജെപി. മുഖ്യമന്ത്രി ആര് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ദില്ലിയിൽ തുടങ്ങിക്കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമെല്ലാം ഒരു പ്രാവശ്യം, അതായത് ആദ്യഘട്ട കൂടിക്കാഴ്ചകൾ പൂർത്തിയാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ സന്ദർശനത്തിന് പോകുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി ആരാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു തീരുമാനമുണ്ടാകും. അദ്ദേഹം പക്ഷേ വിദേശ സന്ദർശനം കഴിഞ്ഞ് പതിമൂന്നിന് മടങ്ങിയെത്തിയതിന് ശേഷമായിരിക്കും ദില്ലിയിലെ പാർലമെൻ്ററി പാർട്ടി യോഗം നടക്കുക. അതിനുശേഷം മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കാനാണ് സാധ്യത. എന്തായാലും മൂന്നിലധികം പേരുകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ പേരുകൾ, ഈ കേൾക്കുന്ന പേരുകളല്ലാതെ മറ്റാരെങ്കിലും മുഖ്യമന്ത്രിയായി എത്താനുള്ള സാധ്യതയുമുണ്ട്. കാരണം പാർട്ടി ബി ജെ പി ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി മുഖ്യമന്ത്രി അതിഷി മർലേന തൻ്റെ രാജി സമർപ്പിച്ചു. നിയമസഭ പിരിച്ചുവിട്ടതായി ലഫ്റ്റനന്റ് ഗവർണർ അറിയിച്ചു. മാത്രമല്ല, കാവൽ മുഖ്യമന്ത്രിയായി അവർ അടുത്ത മുഖ്യമന്ത്രി വരുന്നതുവരെ തുടരുകയും ചെയ്യും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ശുഭ പര്യവസാനിയായിരിക്കുന്നു ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അവർ ലക്ഷ്യം വെച്ചത് വലിയൊരു ലക്ഷ്യമായിരുന്നു. ആ ലക്ഷ്യത്തിലേക്കുള്ള പാത അതത്ര എളുപ്പമായിരുന്നില്ല. പക്ഷേ അടുക്കും ചിട്ടയും ഉള്ള പ്രവർത്തനത്തിലൂടെ അതവർ മറികടന്നു. ലക്ഷ്യം അവർ ഭേദിച്ചു. ഇനി എന്താണ് അടുത്ത ലക്ഷ്യം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ബി ജെ പി കേന്ദ്ര നേതൃത്വം വിശ്രമിക്കാനില്ല എന്ന സന്ദേശമാണ് നൽകുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ആ തെരഞ്ഞെടുപ്പ് ബീഹാർ തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒട്ടനവധി തെരഞ്ഞെടുപ്പുകൾ നടന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം തെരഞ്ഞെടുപ്പുകൾ രാജ്യത്തില്ല. ദില്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനിയുള്ളത് അവശേഷിക്കുന്നത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് മാത്രമാണ്. ബീഹാർ മന്ത്രിസഭയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിലാണ് അവസാനിക്കുന്നത്. അതിനു മുമ്പ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബീഹാറിലേക്ക് എൻ ഡി എയും ബി ജെ പിയും ശ്രദ്ധ തിരിക്കുകയാണ്. കാരണം അവിടെ ആർ ജെ ഡിയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട എതിരാളി. ആർ ജെ ഡിയെ കടത്തിവെട്ടി ഒന്നാമത്തെ രാഷ്ട്രീയ കക്ഷിയാവുക, രണ്ടാമത്തെ രാഷ്ട്രീയ കക്ഷിയായി നിതീഷ് കുമാറിൻ്റെ പാർട്ടിയെ മാറ്റുക, അങ്ങനെ അവിടെ ഭരിക്കുക. നിതീഷ് കുമാറിന് തന്നെയായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനം നൽകുക. കാരണം കേന്ദ്രത്തിൽ അദ്ദേഹത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ് സർക്കാർ, എൻ ഡി എ സർക്കാർ പോകുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി ബീഹാറിൽ ഒരുപക്ഷെ ഒരു ചർച്ചയും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷേ ബീഹാർ പിടിക്കാൻ ബി ജെ പി എന്തൊക്കെയാണ് കാത്തുവച്ചിരിക്കുന്നത്? കാരണം ബീഹാറിൽ ഇതിനോടകം തന്നെ വലിയ രാഷ്ട്രീയ മുന്നേറ്റം നടത്താൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ നൂറ്റി മുപ്പത്തിയെട്ട് അംഗങ്ങളുടെ പിന്തുണ ഭരണപക്ഷത്തിനുണ്ട്, ബി ജെ പിക്കുണ്ട്. നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളാണ് അവിടെ സർക്കാർ ഉണ്ടാക്കാൻ ആവശ്യം. എൺപത്തിനാല് സീറ്റുകൾ ബി ജെ പിക്കുണ്ട്. നാൽപ്പത്തിയെട്ട് സീറ്റുകളാണ് മുഖ്യമന്ത്രിയുടെ പാർട്ടി ജനതാദൾ യുണൈറ്റഡിനുള്ളത്. അതായത് ഈ എൺപത്തിനാല് സീറ്റ് ഇന്നത്തെ ജനതാദൾ യുണൈറ്റഡിനോടും മത്സരിച്ച് നേടിയതാണ്.
ആർ ജെ ഡി അവിടെ എഴുപത്തിരണ്ട് സീറ്റുകളുണ്ട്. ആർ ജെ ഡി ഈ സീറ്റുകൾ നേടിയതാകട്ടെ ജനതാദൾ യുണൈറ്റഡ് എന്ന നിതീഷ് കുമാറിൻ്റെ പാർട്ടിയുടെ പിന്തുണ കൊണ്ട് നേടിയതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുൻതൂക്കമുണ്ട്. ബി ജെ പി കൂടുതൽ സീറ്റുകൾ പിടിക്കും. നൂറിനടുത്ത സീറ്റുകളിൽ ബി ജെ പി വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതാണ് പാർട്ടി ലക്ഷ്യം വയ്ക്കുന്നതും. അതായത് നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇത്തവണ നിതീഷ് കുമാറിന്റെ പിന്തുണയോടുകൂടി ഈ എൺപത്തിനാല് സീറ്റിൽ കാര്യമായ വർധന ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഒപ്പം തുടർഭരണം, അതോടൊപ്പം മുഖ്യമന്ത്രി സ്ഥാനം നിതീഷ് കുമാറിന് നൽകുക, കേന്ദ്ര ഭരണത്തിന് കൂടുതൽ സ്ഥിരത നൽകുക, ഇതാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബീഹാറിലെ ലക്ഷ്യം. ഒരു വേള ബീഹാറിൽ ഭരണം നഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിതീഷ് കുമാറിനെ ഒപ്പം നിർത്തുക ബുദ്ധിമുട്ടാകും. മാത്രമല്ല, നിതീഷ് കുമാർ മറുകണ്ഠം ചാടിയാൽ തീർച്ചയായും ഈ എൻ ഡി എ കേന്ദ്ര ഭരണത്തിനും അതൊരു ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ ബീഹാർ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ലക്ഷ്യമാണ്. അതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ ഇന്നേ തുടങ്ങുമെന്നും ഉറപ്പാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.